പൊതുവെ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതൊരു വേറിട്ട ഒരു അനുഭവവും ഒരു പരിപാടിയുമാണ്. അതിലെ എസ് എസ് എഫിന്റെ നീലോൽപ്പലം കമ്മിറ്റിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഞങ്ങൾ പലപ്പോഴും ഒരു ലൈബ്രറി പ്രവർത്തകർ എന്ന നിലയ്ക്ക് ഒരു ലൈബ്രറിയെ മുന്നോട്ട് കൊണ്ടുപോകലും അതിലെ അല്ലെങ്കിൽ അതിലേക്ക് വായനക്കാരെ ആകർഷിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഏർപ്പാടുമായി മുന്നോട്ട് പോകുന്നവരാണ് ഞങ്ങൾ. ഞാനും ടി പി എം ആയാലും വിജയൻ മാഷായാലും ഒക്കെ. അപ്പോൾ നമ്മുടെ വായന പൊതുവെ ആളുകൾ അല്ലെ, വായനയെക്കുറിച്ച് നമ്മളിവിടെ പൊതുവെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ പറയുന്നുണ്ടെങ്കിലും പക്ഷെ വായന എന്ന് പറയുന്നത് വലിയ സ്വാധീനം ചെലുത്തുന്ന അല്ലെ, സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നാണ്. നമ്മളെ ഇപ്പൊ വായനയെക്കുറിച്ച് പറയുമല്ലോ, നമ്മൾ കാണാത്ത കാഴ്ചകൾ കാണിച്ചു തരികയും കേൾക്കാത്ത ശബ്ദങ്ങൾ കേൾപ്പിക്കുകയും ചെയ്യുന്ന മാന്ത്രികങ്ങളാണ് പുസ്തകങ്ങൾ എന്ന് പറയുന്നത്. യഥാർത്ഥ പുസ്തകങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്നാണ്. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ ലൈബ്രറിയിൽ ഒരു ഏഴായിരം എട്ടായിരത്തോളം പുസ്തകങ്ങളുണ്ട് ഞങ്ങളുടെ. ഇപ്പൊ ഇവിടെ പറഞ്ഞ വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങളൊക്കെ നമ്മുടെ ആലപ്പാട്ട് നാരായണ മേനോന്റെ വിവർത്തനത്തോടു കൂടിയുള്ള വലിയ പുസ്തകങ്ങളെടുത്തിട്ട് ഏറ്റവും നല്ല വിവർത്തനം മലയാള വിവർത്തനം അതായത് കൊണ്ടാണ് അത് ഞങ്ങൾ വാങ്ങിച്ചത്. അത്ര പുസ്തകങ്ങളൊക്കെ നമ്മുടെ ലൈബ്രറിയിലുണ്ട്. പക്ഷെ നമ്മുടെ കുട്ടികള് പുതിയ തലമുറയൊക്കെ വേണ്ടത്ര അത് പിന്നെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമാണ്. യഥാർത്ഥത്തിൽ ഇപ്പൊ ടി പി എം ഒക്കെ പറഞ്ഞ പോലെ വായന യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയക്കാരനെയൊക്കെ പരുവപ്പെടുത്തുന്ന വായനയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വായന ഇല്ലാതെ നമുക്കൊന്നും പറയാൻ കഴിയില്ല എവിടെയെങ്കിലും. നമ്മളൊക്കെ ഒരു എവിടെയെങ്കിലും സംസാരിക്കുമ്പോൾ ഒരു വേദിയിലൊക്കെ, പ്രത്യേകിച്ച് നമ്മളൊക്കെ, ഞാനൊക്കെ ചിലപ്പോൾ വലിയ പ്രതിസന്ധിയിലാവാറുണ്ട്. ചിലപ്പോൾ നമ്മളെ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഞങ്ങളുടെ എല്ലാവരും വിദ്യാസമ്പന്നരാണ്, വായന നല്ലവണ്ണം ഉള്ളവരാണ്. അവിടെയൊക്കെ നമ്മൾ വായിക്കുമ്പോൾ പറയുമ്പോൾ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെക്കാളും അതുപോലെ അറിവുള്ളവരാവും മുന്നിലുണ്ടാവുക. അപ്പൊ നമ്മൾ വായിച്ചേ പറ്റൂ. വായിക്കാതെ അല്ലേ നമ്മൾ അതിനെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി എ ടു സെഡ് പഠിച്ചില്ലെങ്കിലും എ ബി സി ഡി എങ്കിലും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചേ നമുക്ക് പറയാൻ കഴിയും. പൊതുവെ രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയാറുണ്ട് പൊതുവെ വായന കുറവാണെന്ന്. പക്ഷെ അത് പഴയ ഒരു കാലഘട്ടത്തിലാണ് എന്നാണ് എൻ്റെ എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാരൊക്കെ നന്നായി വായിക്കുന്നവരാണ്. വായനയാണ് അവരുടെയൊക്കെ മുതൽക്കൂട്ട് എന്നാണ് മുന്നോട്ടുള്ള പ്രചോദനം എന്ന് തന്നെയാണ് ഞാനൊക്കെ മനസ്സിലാക്കുന്നത്. നമ്മൾ വായന ഒരു കാലത്ത് നമുക്ക് അല്ലേ വിഖ്യാതമായ എഴുത്തുകാരുണ്ടായിട്ടുണ്ട്. നമുക്കിപ്പോൾ എസ് കെ പൊറ്റക്കാടൊക്കെ നമുക്കറിയാം, വളരെ വിഖ്യാതനായ എഴുത്തുകാർ, ദേശത്തിന്റെ കഥയും തെരുവിന്റെ കഥയും ഒക്കെ എഴുതിയ എസ് കെ പൊറ്റക്കാട് നമ്മുടെ നാട്ടിലൂടെ ഈ വഴിയിലൂടെ നടന്നു പോയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പുസ്തകത്തിൽ പറയുന്നത്. ടി പി എം ആണെന്നത് ഞങ്ങളുടെ ലൈബ്രറിയിൽ ഞങ്ങളൊരു അനൗപചാരികമായി ഇരുന്നപ്പം ആ ഒരു പുസ്തകത്തിന്റെ എവിടുന്നോ അദ്ദേഹത്തിന് കിട്ടിയ ഒരു പുസ്തകത്തിന്റെ ഒരു നോവലിന്റെ ഒരു പേജിനകത്ത് ഈ നീലോൽപ്പലത്തെ കുറിച്ച് എസ് കെ പൊറ്റക്കാട് പറഞ്ഞിട്ടുണ്ടെന്നാണ്. ഈ വഴിയെ കടന്നു ഈ ഒറയങ്കര ഈ ഇടവഴി കടന്നു പോയ കഥകളൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടെന്നാണ്. നമുക്ക് വലിയ അല്ലെ വലിയൊരു അത്ഭുതത്തോടു കൂടിയാണ് നമ്മളതൊക്കെ കാണുന്നത്.
ഇപ്പോൾ ആർതർ കോയലിനെ കുറിച്ച് പറഞ്ഞ നമ്മൾ ഷെർലോക്ക് ഹോംസിനെ കുറിച്ച് പറഞ്ഞു. ഷെർലോക്ക് ഹോംസ് കഥകൾ എന്ന് പറയുന്നത് അത് വായിക്കാത്തവര് പലരും നമ്മളെ കൂട്ടത്തിൽ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷെർലോക്ക് ഹോംസിന്റെ കഥകളൊക്കെ, ഷെർലോക്ക് ഹോംസ് എന്ന് പറയുന്നത് വലിയ കുറ്റാന്വേഷകനാണ്. കുറ്റാന്വേഷകനായ ഏത് അല്ലെ കേസുകളും തെളിയിക്കപ്പെടാതെ നിൽക്കുന്ന എല്ലാ കേസുകളും അന്വേഷിക്കുന്നത് ഷെർലോക്ക് ഹോംസ് ആണ്. ഈ ഷെർലോക്ക് ഹോംസിന് ഒരു പ്രത്യേക അഡ്രസ് ഉണ്ട്. ഒരു സ്കോട്ടിഷ് എഴുത്തുകാരനായ ആർതർ കോയൽ എഴുതിയതാണ്. അദ്ദേഹം ഇത് ഷെർലോക്ക് ഹോംസ് എന്ന കഥാപാത്രത്തെ ഉണ്ടാക്കുമ്പോൾ അതിന്റെ പിന്നിലൊക്കെയുള്ള ഒരു ഒരു വലിയ അറിവും കാഴ്ചപ്പാടും എത്രയായിരുന്നു നമുക്ക് ആ ഷെർലോക്ക് ഹോംസ് കഥകൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഒരിക്കലും ഷെർലോക്ക് ഹോംസ് കഥകൾ അദ്ദേഹം നിർത്തി, വായന അദ്ദേഹം എഴുത്ത് നിർത്തി. നമ്മൾ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് പറയാതെ പോകാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഈ എഴുത്ത് നിർത്തിയപ്പോ ഷെർലോക്ക് ഹോംസ് കഥകൾ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം നിർത്തുകയാണ്, എഴുതുന്നില്ല. അപ്പൊ ഈ ഷെർലോക്ക് ഹോംസിന് ഒരു അഡ്രസ് ഉണ്ട്, ഒരു സ്ട്രീറ്റ്, പിന്നെ ഒരു നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, അദ്ദേഹത്തിന്റെ ഒരു വീടിന്റെ ഒരു പേര്. ആ വീടിന് ആളുകൾ കല്ലെറിഞ്ഞു എന്നാ പറയുന്നത്. വായനക്കാര് ആ വീടിന് രാത്രിയിൽ കല്ലെറിഞ്ഞു എന്നാണ്. നിങ്ങൾ ഈ അല്ലെ ഇത് വീണ്ടും ഷെർലോക്ക് ഹോംസ് ഉണ്ടാവണമെന്നും ഈ കുറ്റാന്വേഷകൻ ഈ നാടിന് ആവശ്യമാണെന്നും ഇല്ലാത്ത ഒരു അല്ലെ ഒരു യഥാർത്ഥത്തിൽ അത്തരത്തിലൊരാൾ ജീവിച്ചിരിപ്പില്ല, ഒന്നുമില്ല, ഒരു സാങ്കല്പിക കഥാപാത്രമാണ് ഷെർലോക്ക് ഹോംസ് എന്ന് പറയുന്നത്. അപ്പോ അതൊക്കെ വായനയുടെ അല്ലെ ആഴമാണെന്ന് മനസ്സിലാക്കുന്നത് എന്താണ് വായന. ആ പിന്നീട് സ്കോട്ട് ബ്രിട്ടൻ അല്ലെങ്കിൽ ആ ഒരു ആ കഥാപാത്രത്തിന് പിന്നീട് ഒരു വലിയ അവാർഡ് നൽകുക, കഥാപാത്രത്തിന് അവാർഡ് നൽകുന്ന വലിയ അംഗീകാരം നൽകുന്ന അവസ്ഥ വരെയുണ്ടായി. ഇത്തരത്തിലുള്ള എഴു വായന നമ്മളിപ്പോ ഈ നമ്മുടെ കുട്ടികള് ഒക്കെ വായനയിലൂടെ ചെറിയ ചെറിയ പുസ്തകങ്ങൾ, നമ്മുടെ ഈ ഇത്തരത്തിലുള്ള എസ് എസ് എഫ് ഒക്കെ പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഒന്നുകൂടി അതിന് വളരെ സജീവമായി ഇനി ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളെ പുതിയ വായനക്കാരെ രംഗത്തിറക്കുക. വായനയിലൂടെ നമുക്ക് ഒരുപാട് അറിവുകൾ നമുക്ക് ലഭ്യ ലഭ്യമാവുന്നുണ്ട്. ഇപ്പൊ ജോർജ് ഓണക്കൂറൊക്കെ അമേരിക്കൻ യാത്രയെക്കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്തൊരു പുസ്തകം ഞാൻ ഇപ്പൊ വായിച്ചപ്പോൾ, വളരെ തൊട്ടടുത്ത് വായിച്ചപ്പോൾ ഈ അമേരിക്കയിലെ എല്ലാ സംസ്ഥാനങ്ങളെ കുറിച്ചും അവിടുത്തെ രീതികളെ കുറിച്ചും ജീവിത രീതികളെ ഒക്കെ കുറിച്ച് നമ്മളവിടെ പോകാതെ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ആ തരത്തിലാണ് അദ്ദേഹത്തിന്റെയൊക്കെ എഴുത്തുകൾ. അത്തരത്തിലുള്ള അല്ലെ വൈക്കം മുഹമ്മദ് ബഷീർ എഴുതുന്ന നമുക്ക് തോന്നി എന്താ ഇപ്പൊ ഇയാൾ എഴുതുന്നത്, എന്തും കഥയാക്കും, നോവലാക്കും, ഏത് കാര്യത്തെക്കുറിച്ചും എഴുതുന്നു, വളരെ സരസമായി പ്രത്യേക ഭാഷയിൽ എഴുതുന്നു. അത്തരത്തിലുള്ള എഴുത്തുകാർ. അതുപോലെ അല്ലെ വളരെ ഗൗരവമായ ഒ വി വിജയനെ പോലുള്ള ഖസാക്കിന്റെ ഇതിഹാസമൊക്കെ എഴുതിയ വളരെ ഗൗരവമായ വായനയ്ക്ക് ഉള്ള എഴുത്തുകാര്, എം ടി എ പോലെയുള്ള എഴുത്തുകാര്, ഇത്തരത്തിലുള്ള അല്ലെ ബി എം സുഹറയെ പോലെ ചില വേറെ ഒരു തലത്തിലേക്ക് അവരുടെ എഴുത്തുകൾ, കെ ആർ മീരയെ പോലെയുള്ള എഴുത്തുകാര്, നമ്മളെ ഒരു വലിയ അല്ലെ എഴുത്തിന്റെ വായനയുടെ ഒരു വലിയ പുതിയ പുതിയ അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കാൻ കഴിയുന്നവരാണ് അവരൊക്കെ. ഞങ്ങള് ഞാൻ കൂടുതൽ നീട്ടി പറയുന്നില്ല, ധാരാളം ആളുകൾ ഇവിടെ പറയാനുണ്ട്. അവരുടെയൊക്കെ വായനാ അനുഭവങ്ങൾ നമ്മള് അല്ലെ, ഈ അവരൊക്കെ കൂടുതൽ സംസാരിക്കാറുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടി പറയുന്നില്ല. നമ്മുടെ ഏതായാലും ഇത്തരത്തിലുള്ള പദ്ധതി ഇത് വളരെ നല്ലൊരു പദ്ധതിയാണ്. പലപ്പോഴും ഞാൻ ഈ സംഘടനകളൊക്കെ നമ്മൾ പലപ്പോഴും ഇവിടെ യുവജന പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്, ഇത്തരത്തിലൊരു വായനാ അനുഭവങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ഒരു പുസ്തക ചർച്ചകൾ ഞങ്ങൾ ലൈബ്രറിയിലൊക്കെ സംഘടിപ്പിക്കാറില്ല. ലൈബ്രറി പിന്നെ അതൊക്കെ തന്നെയാണല്ലോ നടത്തുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പുസ്തക ചർച്ചകളൊക്കെ നടത്താറുണ്ട്, ചില പുസ്തകങ്ങളെ വെച്ച് ചർച്ചകൾ ഒക്കെ നടത്താറുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള സംഘടനകൾ ഇങ്ങനെ മുന്നോട്ട് വരികയാണെങ്കിൽ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ നമ്മുടെ അല്ലെ വായിക്കാത്ത ആളുകൾ പോലും വായനയിലേക്ക് ഇറങ്ങി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് തുടരണം എന്ന ഒരു എളിയ അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. ഏതായാലും ഇത്തരത്തിലൊരു ചടങ്ങിലേക്ക് ക്ഷണിച്ചതിൽ നിങ്ങളോട് ഈ നന്ദി പ്രകാശിപ്പിച്ചു.